Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും രാമായണ സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണ സന്ദേശത്തിന്റെ 19-ാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പതിവ് പോലെ അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം എന്ന ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യ ശ്ലോകം എന്താണെന്ന് നോക്കാം. സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം അല്പമായി നിരൂപിക്ക ലക്ഷ്മണ, രാഗാതി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്ക സ്വപ്നതുല്യം സഖേ, ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യം അനുവർത്തിച്ചിടുന്നു. അപ്പൊ ഇവിടെ മനുഷ്യന്റെ ക്ഷണഭങ്കുരമായ അല്ലെങ്കിൽ അല്പകാലത്തേക്കുള്ള തുച്ഛമായ ഒരു ജീവിതത്തിന്റെ നേർക്കാഴ്ചകളാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ വരച്ചു കാട്ടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു, നമ്മുടെ ജീവിതം എന്ന് പറയുന്നതും വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും ഇവരുമായിട്ടുള്ള നമ്മുടെ ആ സഖ്യം അല്ലെങ്കിൽ ആ ഒരു ഒട്ടൽ അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് അധികം നാൾ നിൽക്കത്തില്ല എന്നൊക്കെയാണ് ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്. എന്ന് പറയുന്നത് എന്താണ്? സ്വപ്ന സമാനം കളത്ര സുഖം നൃണ, ഒരു സ്ത്രീയുമായിട്ടുള്ള സംസർഗം, അതായത് സെക്സ്, ലിംഗപൂജ നടത്തുന്ന പറഞ്ഞാൽ അതൊരു സ്വപ്ന സമാനമാണ്, കുറച്ച് സമയത്തേക്കിനേ ഉള്ളൂ. പക്ഷെ അതിനുവേണ്ടിയാണ് ഇന്ന് മനുഷ്യൻ എന്തെല്ലാം നഷ്ടപ്പെടുത്തുന്നു, കൊലപാതകങ്ങൾ ചെയ്യുന്നു, ചെറിയ കുഞ്ഞുങ്ങളെ പോലും ബലാത്സംഗം ചെയ്യുന്നു. അപ്പൊ ഈ സ്ത്രീ സുഖം എന്ന് പറഞ്ഞത് കുറച്ച് നേരത്തേക്കിനേ ഉള്ളൂ, സെക്കൻഡുകളേ ഉള്ളൂ. ഇത് അനുഭവിച്ചാൽ നമുക്കൊക്കെ അറിയാമല്ലോ എത്ര സമയം നീണ്ടു നിൽക്കുന്നു. കുറച്ച് മിനിറ്റുകളില്ല, സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അതിനുവേണ്ടി മനുഷ്യൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പൊ അതൊക്കെ വെറുതെ ആണെന്നാണ് ഭഗവാൻ പറയുന്നത്. പറഞ്ഞാൽ വേണ്ടെന്നല്ല, അതൊക്കെ നമുക്ക് വേണം, അതിനൊക്കെ നമുക്കൊരു ലിമിറ്റോട് കൂടി നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകണം. പിന്നെ അല്പമായുസ് നിരൂപിക്ക ലക്ഷ്മണ, ഇതൊക്കെ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അല്പായുസാണ്. നമ്മൾ ആയുസികളാണ്, അല്പ ആയുസുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ലിമിറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ജീവിക്കണമെന്നാണ് ഇവിടുത്തെ അർത്ഥം. രാഗാതി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്ക സ്വപ്ന തുല്യം സഖെ. രാഗാതി സങ്കുലം എന്ന് പറഞ്ഞാൽ സുഖഭോഗ വസ്തുക്കളുടെ പുറകെ, ഇന്നലെയും പറഞ്ഞത് സുഖഭോഗ വസ്തുക്കളുടെ പുറകെയുള്ള ഓട്ടം. ഇന്ന് മനുഷ്യൻ എന്താ ചെയ്യുന്നത്? ഓട്ടമാണ് എല്ലാത്തിന്റെയും പുറകെ, പണത്തിന്റെ പുറകെ, സമ്പത്തിന്റെ പുറകെ, മക്കളുടെ പുറകെ, എന്താ പറയുന്നത്, മറ്റു ബന്ധുക്കളുടെ പുറകെ, സുഹൃത്തുക്കളുടെ പുറകെ, കാമത്തിന്റെ പുറകെ, എല്ലാ വസ്തുക്കളുടെയും പുറകെ ആൾക്കാർ ഓട്ടമാണ്. എന്ത് കിട്ടിയാലും മനുഷ്യന് തൃപ്തിയല്ല. ഒരു വീടുള്ളവന് ഒന്നുകൊണ്ട് തൃപ്തിയാവില്ല, രണ്ടായാലും മൂന്നായാലും തൃപ്തിയല്ല, ഒരു കാറുള്ളവന് അതും കൊണ്ടും തൃപ്തിയല്ല. എല്ലാം അതൃപ്തിയുള്ള ഒരു അവസരത്തിലാണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്. എല്ലാ മനുഷ്യനും അതൃപ്തരാണ്. സംസാരമാകെ നിരൂപിക സ്വപ്ന തുല്യം സഖി. ഈ ലോകം എന്ന് പറഞ്ഞാൽ സ്വപ്ന തുല്യമാണ്. ഒരു ഭൂകമ്പത്തിനില്ല, ഒരു മഹാമാരിക്കില്ല. എന്താണ് എപ്പോ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ലോകം എന്ന് പറയുന്നത് സ്വപ്ന തുല്യമാണ്. അതിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. നമുക്കറിയാമല്ലോ, ഈ നമ്മൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരല്ലേ. ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യം അനുവർത്തിച്ചിരുന്നു. മൂർഖന്മാരെന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികൾ, പിന്നെ അത് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവര്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എന്താ പറഞ്ഞ അധമന്മാരായ ആൾക്കാര്, യാതൊരു ബോധവും ഇല്ലാത്തവർ. അവർ വിചാരിക്കും ദൂരെ എന്തോ ഒരു മരീചിക കണ്ടാ വിചാരിക്കും അതൊരു വലിയ ഒരു എന്തോ ഒരു സംഭവമാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഓടും. ഇപ്പം ഗൾഫിലൊക്കെ നല്ല ജോലി കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ ഇവിടുത്തെ ജോലിയൊക്കെ കളഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോഴായിരിക്കും അവിടുത്തെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ എല്ലാം ഒരു പിന്നെ എന്താ പറയുക, സ്വപ്നമായിട്ടാണ് നമ്മുടെ മുന്നിൽ സ്ഥിതി ചെയ്യുന്നത്. അതെല്ലാം അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി ജീവിക്കണമെന്ന് ചുരുക്കം. നന്ദി, നമസ്കാരം.